ഇത് Mass Motors Manjapra. നമ്മളെ Honda Hornet വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. ജനറൽ സർവീസ് അതേപോലെ ചെയിൻ സ്പോക്കിൻ്റെ ഭാഗത്ത് നിന്ന് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ വാട്ടർ സർവീസ്, ക്ലച്ചിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്യുക. ഇതാണ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, നമുക്ക് ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സൗണ്ട് വ്യത്യാസമായിട്ട് അങ്ങനെ നമുക്ക് തോന്നിയിട്ടൊന്നുമില്ല. നോർമൽ ചെയിൻ ലൂബ്രിക്കേഷൻ ചെയ്യേണ്ട, ചെയിൻ ലൂബ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതൊരു ചെറിയൊരു ചിലമ്പിൽ സൗണ്ട് അല്ലാണ്ട് വേറൊരു കംപ്ലൈൻറ്റ് എന്ന രീതിയിലുള്ള സൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ നോക്കുമ്പോൾ ബ്രേക്ക് പാഡ് നിസ്സാരം കൂടി ഉള്ളൂ ഉപയോഗിക്കാൻ കേട്ടോ. ഇത് ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണത്. അതിൻ്റെ മാക്സിമം യൂസേജ് വരുമ്പോഴത്തേക്കും ആ ലൈനിലേക്ക് എത്തിയാൽ മാറ്റണമെന്നുള്ളതാണ്. ഇനി നിസ്സാരം കൂടിയാണ് നമുക്ക് ഓടാനുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം, അതല്ലെങ്കിൽ കുറേ കൂടി ഓടിയിട്ട് മാറ്റിയാലും മതി. പിന്നെ ചെയിനൊക്കെ ഒന്ന് ലൂബ് ചെയ്യാണ്ട്, ചെയിൻ ലൂസാണ് ഇപ്പോൾ ടൈറ്റ് ചെയ്ത് ലൂബ് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ കമ്പനി ഫിൽറ്ററാണ് നമുക്ക് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. ഒരു കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കും, നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാറ്ററി നമുക്കിതുമ്മേ ഇരിക്കണത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. നമുക്കതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററി ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരല്പം ഡിമ്മായിട്ട് താഴേക്ക് വരുന്നുണ്ട്. പക്ഷേ പുതിയ ബാറ്ററിയാണ്, 2200 സംതിങ് 12.9 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. 12.90 വരുന്നുണ്ട്. നിസ്സാര വേരിയേഷൻ വന്നുള്ളൂ. പുതിയ ബാറ്ററി 2025 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് കോൺസെപ്റ്റിൻ്റെ ഭാഗത്ത് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഹാൻഡിലിന് നമുക്ക് ബലം അനുഭവപ്പെടുന്നുണ്ട്. അതായത് നമ്മൾ കറക്റ്റ് സ്ട്രേറ്റായിട്ട് ഓടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ ഒരാൾ പിടിച്ചേക്കണ പോലത്തെ ഒരു ഫീലാണ് കിട്ടുക. അതായത് ചെറിയൊരു പാളിച്ച പോലെ കാണിക്കുന്നുണ്ട്. അത് ശരിക്കും നമുക്ക് കോൺസെപ്റ്റിൻ്റെ ഇവിടെ വരുന്ന ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. കോൺസെപ്റ്റ് എന്ന് പറയുന്ന ബെയറിംഗ് ആണ്, അത് ഹാൻഡിൽ ബെയറിംഗ് ആണ്. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഞാൻ തൽക്കാലം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നമുക്കത് ക്ലിയറായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് അഴിച്ച് മാറ്റണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കിതുമ്പോൾ കിടക്കണത് TVSൻ്റെ ടയറായിരിക്കും, ടോളിൻസിൻ്റെ ടയറാണ് കേട്ടോ. ഇവിടുത്തെ തേയ്മാനം അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, പുതിയ ടയറാണ്. ഈ സൈഡ് തന്നെ ഒരു ചെറിയ വേരിയേഷൻസ് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിന്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്തിടുന്നുണ്ട്. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ടിലത്തെ കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഓയിൽ നിലവിൽ ചെക്കപ്പാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഒരു അല്പം ലെവൽ കുറവ് കാണുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു 100-150 മില്ലി. ഓയിൽ പുതിയ ഓയിലാണ്, നല്ല ഓയിലാണ്, കുഴപ്പമൊന്നുമില്ല. പൊടിക്ക് ലെവൽ കുറവുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ നിലവിൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല, മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ഓൾറെഡി എക്സ്ട്രാ വേണ്ട, ജനറൽ സർവീസിലുള്ള അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം നമുക്കൊരു 500-550 നമുക്ക് അതിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. അതായത് ക്ലീൻ ചെയ്യാനും അതിൻ്റെ സ്ലോ ജെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റണം, ക്ലീനർ, ലേബർ ചാർജ് അടക്കം പറയുമ്പോൾ ഏകദേശം ഒരു 550 രൂപ. വാക്യൂം പിസ്റ്റണൊന്നും അതിനകത്ത് വരില്ല, അത് നമുക്ക് നിലവിലിപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് തൽക്കാലം ഒഴിവാക്കി വിടാം. പിന്നെ നമുക്ക് അതിൻ്റെ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ഫ്ലൂയിഡ് വെക്കണ ആ കേസ് ഓൾറെഡി ഇവിടെ പൊട്ടിയിട്ട് ഇവിടെ ലീക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ ബ്രേക്ക് ഫ്ലൂയിഡ് പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ശരിക്കും ഈ കേസ് നമുക്കത് മാറ്റിയിടണമായിരിക്കും ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടേക്ക് പോകും തോറും അത് ലീക്കേജ് കൂടുതൽ കാണിക്കുള്ളൂ. ഈ സൈഡൊക്കെ ലീക്ക് ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ലീക്കായി നിൽക്കണമെന്നുള്ളൂ. കൈയോടെ മാറ്റി കളയണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഇടണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് ആ റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്ക് അതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അതിൻ്റെ ഈ